അങ്ങനെ മുത്തശ്ശനോട് അനി നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. അനാമിക അവളുടെ കാമുകൻ്റെ കൂടെ കറങ്ങുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും അക്കൂട്ടത്തിൽ ദേവയാനിക്ക് വിഷം കൊടുത്തത് അനാമികയാണെന്നുള്ള സത്യവും അനി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും മുത്തശ്ശൻ ആകെ തകർന്നു പോകുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ സത്യമാണോ അനി? അതോ നിന്റെ മനസ്സിലെ ദേഷ്യത്തിന് വേണ്ടിയിട്ട് ആ ഒരു പെൺകുട്ടിയെ പറ്റി ഇല്ലാവചനം പറയുന്നതാണോ? എനിക്ക് അവളോട് ദേഷ്യമുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും ഇല്ലാത്തത് പറയില്ല മുത്തശ്ശ. എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞത് നയനേടത്തിയാണ്. നയനേട്ടത്തിക്കും ആദർശേട്ടനും എന്തിന് വല്യമ്മയ്ക്ക് പോലും ഇതെല്ലാം അറിയാം. പാലിൽ വിഷം ചേർത്തതും അത് കുടിച്ച് വല്യമ്മ മരണത്തിന്റെ വക്ക് വരെ എത്തിയതും അതിനെല്ലാം കാരണം അനാമികയും അവളുടെ അമ്മ രേവതിയുമാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ദേവയാനി എന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ? ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൾ എന്നോടിത് ആദ്യമേ പറയേണ്ടതല്ലായിരുന്നോ? അപ്പൊ അനി പറയുന്നുണ്ട്, മുത്തശ്ശൻ്റെ അസുഖം കാരണമാണ് ഇതെല്ലാവരും മുത്തശ്ശനോട് മറച്ചു വെച്ചത്. മുത്തശ്ശന് ഇങ്ങനെ ഒരു വയ്യാഴികയുള്ളപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മനസ്സൊന്നും വിഷമിപ്പിക്കേണ്ടെന്ന് എല്ലാവരും എടുത്ത തീരുമാനത്താലാണ് ആരും ഒന്നും പറയാതിരുന്നത്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അനാമികയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നറിഞ്ഞിട്ടും ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണോ? അപ്പോൾ അനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, വല്യമ്മയ്ക്ക് അനാമികയോട് ഇപ്പോൾ ഭയങ്കര ദേഷ്യവും വെറുപ്പുമാണ്. അതുകൊണ്ടാണ് അവൾ ഓണക്കോടി എടുത്തു കൊടുത്തിട്ട് വല്യമ്മ അത് സ്വീകരിക്കാഞ്ഞത്. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശനാകപ്പാട് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എല്ലാവരും വിളിക്ക്, എനിക്ക് എല്ലാവരോടും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അങ്ങനെ ദേവയാനിയും ആദർശും നയനയും എല്ലാവരും മുത്തശ്ശൻ്റെ റൂമിലേക്ക് വരികയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അനി ഇപ്പോൾ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? അനാമിക മോള് ഈ ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതെല്ലാം ശരിയാണ് മുത്തശ്ശ. ഇക്കാര്യങ്ങൾ നയന ആദ്യമേ അറിഞ്ഞതാണ്. നയനയോട് അവൾ സമ്മതിച്ചതുമാണ് പാലിൽ വിഷം ചേർത്തത് അവളാണെന്ന്. അപ്പോൾ മുത്തശ്ശൻ നയനയോട് ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞതൊക്കെ ശരിയാണോ നയന? അതെ മുത്തശ്ശ, അവൾ എന്നോട് സമ്മതിച്ചതാണ്. ഇക്കാര്യത്തിൽ എനിക്കും നയന നവ്യേച്ചിക്കുമൊക്കെ സംശയമുണ്ടായിരുന്നു. ആ ഒരു സംശയത്തിന്റെ പുറത്താണ് അവളെ ചോദ്യം ചെയ്തത്. അപ്പോൾ അവളെല്ലാം സമ്മതിച്ചു, അവളാണ് പാലിൽ വിഷം ചേർത്തെന്നുള്ളതൊക്കെ. അതുകൊണ്ടാണ് എന്നെ അവൾക്ക് ചെറിയ പേടിയൊക്കെയുണ്ട് എന്നൊക്കെ നയന പറയുകയാണ്. എന്നിട്ട് എന്തിനാണ് നയനമോൾ ഇതൊക്കെ മറച്ചു വെച്ചത് എന്ന് മുത്തശ്ശൻ ചോദിക്കുകയാണ്. മറ്റൊരാളെ കൊല്ലാൻ ഒട്ടും മടിയില്ലാത്ത ഒരാളെ എങ്ങനെ ഇത്രയും നാളും ഈ തറവാട്ടിൽ വെച്ചുറപ്പിക്കാൻ പറ്റും? മോൾ ഇത് മറച്ചു വെച്ചത് ഒട്ടും ശരിയായില്ല. ഇത് മറച്ചു വെച്ചത് കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? ഇനിയും ആ വ്യക്തി ഇത് ആവർത്തിക്കത്തില്ലെന്ന് ആര് കണ്ടു? ഈ മറ്റുള്ളവരുടെ ജീവന് പോലും ഭീഷണിയായ ഒരാളെ ഈ കുടുംബത്തിൽ നിർത്താൻ എങ്ങനെ മനസ്സ് വന്നു?
എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ് മുത്തശ്ശ, മുത്തശ്ശനിങ്ങനെ വയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ആരും ഒന്നും തുറന്നു പറയാഞ്ഞത്. അനിയും അനാമികയും തമ്മിൽ ഓൾറെഡി പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കൂടെ ഇതോടെ അറിയുമ്പോൾ അത് വലിയൊരു പ്രശ്നത്തിലെത്തുമെന്നും അതൊന്നും താങ്ങാനുള്ള കഴിവ് മുത്തശ്ശനും മുത്തശ്ശിക്കും ഉണ്ടാവില്ല എന്ന് കരുതിയാണ് ഞാൻ ഇത്രയും നാളും ഇതൊക്കെ മറച്ചു വെച്ചത്. പിന്നീട് ഒരിക്കൽ അമ്മ ഈ സത്യമല്ല അറിഞ്ഞിട്ട് എന്നോട് ചോദിക്കുകയും ചെയ്തു. അന്ന് ഞാൻ അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞതുമാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആഹാ ദേവയാനിയും അറിഞ്ഞോ? എന്നിട്ട് നീയും ഇത് കൂട്ടിച്ചേർന്ന് മറച്ചു വെച്ചോ ദേവയാനി? നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ ദേവയാനി അവൾ പാലിൽ വിഷം കലർത്തിയത്? എന്നിട്ടും നിനക്കിതെങ്ങനെ സാധിച്ചു? അത് പിന്നെ അച്ഛാ, ഇവിടെയുള്ള മറ്റ് പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ആകപ്പാടെ സമാധാനമില്ലാതിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇതും കൂടെ വെളിപ്പെടുത്തണ്ട എന്ന് കരുതി. ഇതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ അനാമികയോട് വലിയ അടുപ്പമൊന്നും കാണിക്കാത്തത്, അകന്ന് മാറി നിൽക്കുന്നത്. പിന്നെ അവള് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല അന്ന് പാലിൽ വിഷം കലർത്തിയത്. നവ്യയെയും നവ്യയുടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ് അന്ന് അവൾ ആ പാലിൽ വിഷം കലർത്തിയത്. ഇതുകൂടെ കേൾക്കുമ്പോൾ മുത്തശ്ശൻ വല്ലാതാവുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ, വയറ്റിലുണ്ടായ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്നോ അവൾ ആ പാലിൽ വിഷം കലർത്തിയത്? ഇത്രയ്ക്കും ദുഷ്ടയായ മനസ്സാണോ അവളുടേത്? ശരിക്കും എന്താണ് ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ? അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അപ്പോ ഇതെല്ലാം സത്യമാണ്. അപ്പൊ അനി പറയുന്നതിലും കാര്യമുണ്ട്. ഒരിക്കലും അനിക്ക് ചേർന്ന പെണ്ണല്ല അനാമിക എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണെങ്കിൽ അനാമിക അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. എവിടെയാ അവള്? അവളെ എങ്ങ് വിളിക്ക്. അപ്പൊ അനി പറയുന്നുണ്ട്, അവള് ഓണം ഉണ്ണാൻ അവളുടെ വീട്ടിൽ പോയേക്കുവാ. ഇനി അടുത്ത് എന്തെല്ലാം പ്ലാനുമായിട്ടാ തിരികെ വരുന്നതെന്ന് ആർക്കറിയാം. മിക്കവാറും എന്നെ കൊല്ലാനുള്ള പ്ലാനുമായിട്ടായിരിക്കും അവളുടെ തിരിച്ചുവരവ് എന്നൊക്കെ അനി പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവളിങ്ങ് വരട്ടെ, ഇതിന് വേണ്ട നടപടികൾ എന്താണെങ്കിലും അത് ഞാൻ എടുക്കുന്നുണ്ട്. ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. എന്തായാലും ഇത് ഞാൻ നിയമപരമായി തന്നെ നേരിടും. അവള് ഒരു കൊലപാതക ശ്രമമല്ലേ അവള് നടത്തിയത്? അതിന്റെ ഫലമായിട്ട് എന്തൊക്കെയാ അനന്തപുരിയിൽ സംഭവിച്ചിരിക്കുന്നത്? ദേവയാനി ഒരു നാരിഴയ്ക്കാണ് മരണത്തിൽ നിന്ന് തിരിച്ചു വന്നത്. എന്നിട്ട് ദേവയാനിക്ക് വേണ്ടി നയനമൊക്കെ കരൾ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ വീട്ടിൽ സംഭവിച്ചത്. എന്നിട്ടും അവൾ ഞെളിഞ്ഞിതിനകത്തോട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ വല്ലാതെ അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അനി അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങും. ദേവയാനി വന്ന് ചോദിക്കുന്നുണ്ട്, അല്ലേ അനി, നീ എന്തിനാ ഇപ്പോ ഇതെല്ലാം മുത്തശ്ശനോട് പറയാൻ പോയത്? ഈ നല്ലൊരു ദിവസമായിട്ട് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? അപ്പൊ അനി പറയുന്നുണ്ട്, ഇനി ഇതിപ്പോ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോ പറയാനാ?
മുത്തശ്ശന് അസുഖമാണെന്നും പറഞ്ഞില്ലേ ഇത്രയും നാളും ആരും ഒന്നും പറയാതിരുന്നത്? ഇപ്പോ മുത്തശ്ശൻ്റെ അസുഖം മാറിയെന്ന് മനസ്സിലായില്ലേ? ഇനിയിപ്പോ ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഇതിനു മുമ്പേ പറഞ്ഞിരുന്നെങ്കിൽ ഇവിടം വരെ ഒന്നും എത്തില്ലായിരുന്നു. അത് മാത്രമല്ല, എനിക്കവളെ ഇനി എൻ്റെ ഭാര്യയായിട്ട് വേണ്ട. എനിക്ക് ചേരുന്ന ഒരു പെണ്ണേ അല്ല അവള്. പിന്നെ അവളുടെ മനസ്സിലും പല ആണുങ്ങളും ഉണ്ട്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഒഴിവാക്കിയേ പറ്റുള്ളൂ. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ മോനെ, അവള് പലതും മനസ്സിൽ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അവൾ നിന്റെ ഭാര്യയായിട്ട് ഇവിടെ വരാൻ കാരണം തന്നെ ഈ വീട്ടിലെ സ്വത്ത് മോഹിച്ച് മാത്രമാണ്. അവളും അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും ഫ്രോഡുകൾ തന്നെയാണ്. അവൾ ഒരിക്കലും നിന്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. ഇത്രയും ക്രൂരത മനസ്സിലുള്ളൊരു പെണ്ണ് ഈ അനന്തപുരിയിൽ വേണ്ട. അത് തന്നെയാണ് എൻ്റെയും തീരുമാനം. ഇതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം അനാമിക അവളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്താണ്. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക ഇങ്ങനെ പറയുന്നുണ്ട്, അനന്തപുരിയിൽ പുതിയൊരു വിശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ രേവതി ചോദിക്കുന്നു, എന്താടി വിശേഷം? നയന വല്ല ഗർഭിണിയായോ? അപ്പോൾ അനാമിക പറയുക, ഓ ഇനി അതിൻ്റെ ഒരു കുറവൂടെ ഉള്ളൂ, അല്ലെങ്കിൽ തന്നെ അവിടെ എല്ലാവരും വലിയ സന്തോഷത്തിലാ. അപ്പൊ വേണു ചോദിക്കുന്നുണ്ട്, എന്താ മോളെ അതിന് മാത്രം കാര്യം എല്ലാവരും ഇത്ര സന്തോഷിക്കാൻ? അത് പിന്നെ അവിടുത്തെ ആ കിളവനില്ലേ, ആ മുത്തശ്ശൻ, പുള്ളിക്ക് ക്യാൻസർ ആണെന്നും ഉടനെ തട്ടിപ്പോകുന്നല്ലേ നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അതങ്ങനെയല്ല, അയാളുടെ അസുഖമെല്ലാം മാറി, ഇപ്പൊ പൂർണ്ണ ആരോഗ്യവാനാ. അപ്പൊ വേണു ചോദിക്കുന്നുണ്ട്, ഈ കഴിഞ്ഞ ഇടവരെ നീയല്ലേ പറഞ്ഞത് മുത്തശ്ശന് വയ്യാന്ന്? ആ അതൊക്കെ വെറും കളവായിരുന്നു അച്ഛാ. ഇതൊക്കെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ ഒരു അടവായിരുന്നു. കഴിഞ്ഞ ചെക്കപ്പിന് തന്നെ പുള്ളിയുടെ അസുഖം മാറിയെന്ന് ഡോക്ടർ പറഞ്ഞതാ. പിന്നെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും തമ്മിലുള്ള അടിയും വഴക്കും എല്ലാം കുറയുമെന്നും മുത്തശ്ശൻ്റെ ആരോഗ്യത്തെ ഓർത്തെങ്കിലും എല്ലാവരും അതൊക്കെ ക്ഷമിച്ച് സഹിച്ചും കഴിയുമെന്ന് ഓർത്ത് ആണ് രണ്ടുപേരൂടെ ഒന്നും മിണ്ടാതിരുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് ആ നയന കേട്ടെന്ന്. നയനയത് ഓണത്തിൻ്റെ അന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വെളിപ്പെടുത്തുകയും ചെയ്തു, മുത്തശ്ശൻ്റെ അസുഖം മാറി പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന്. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഓ അങ്ങേര് ആ ക്യാൻസർ വന്ന് മരിച്ചു പോകുന്നാ ഞാൻ കരുതിയത്. ഇനിയിപ്പോ ഒരു രക്ഷയില്ലല്ലോ മോളെ. അനന്തപുരിയിലെ മഹാരാജാവിന് ഒരു കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിയന്ത്രിക്കാനുള്ള ആളായി അല്ലേ മോളെ? ആ അത് ശരിയാ അമ്മേ. ഇനി ആ ആദർശന് എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും മുത്തശ്ശൻ്റെ. അല്ലെങ്കിലും ആ ആദർശന് നയനയ്ക്ക് മാത്രമേ അങ്ങേരെല്ലാം കൊടുക്കുകയുള്ളൂ. അയാളുടെ കാലം കഴിഞ്ഞാലെങ്കിലും ഒരു സ്വസ്ഥതയുണ്ടാകുമെന്ന് വിചാരിച്ചതാ. ഇപ്പോ അതും നടക്കുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടാ എന്നൊക്കെ പറഞ്ഞവളങ്ങ് സങ്കടപ്പെടുന്നുണ്ട്. അപ്പൊ വേണു പറയുന്നുണ്ട്, എടി മോളെ, ഇനി ചെയ്യാൻ ഒരു വഴിയേ ഉള്ളൂ. നീ ആ മുത്തശ്ശനെ മുത്തശ്ശിയെ സോപ്പിട്ടങ്ങ് കയ്യിലെടുക്ക്. എല്ലാ കാര്യത്തിനും ഇനി അവരെ സോപ്പിട്ട് നിന്നോണം. അവർ വലിയ കാര്യമാക്കാതെ പോയാലും എല്ലാത്തിനും പറ്റിച്ചേർന്ന് മുത്തശ്ശ മുത്തശ്ശി എന്നും പറഞ്ഞ് വിളിച്ചങ്ങ് നിന്നോണം.
അവരിനി നിന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചാലും അവരെ അങ്ങ് പറ്റിച്ചേർന്ന് നിന്ന് സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് അവരുടെ കയ്യിലുള്ളതെല്ലാം അടിച്ചു മാറ്റാൻ നോക്ക്. അല്ലാതെ നിന്റെ അമ്മായിമ്മയുടെ മാത്രം സപ്പോർട്ട് കൂടി ഇനി മുന്നോട്ട് പോയിട്ട് ഒരു കാര്യമില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ വേണു പറഞ്ഞു കൊടുക്കുകയാണ്. ശരിയാ അച്ഛാ, എൻ്റെ മനസ്സിലിപ്പോൾ അതൊക്കെ തന്നെയാ. അവരെ സോപ്പിട്ട് നിന്ന് അവരുടെ കയ്യിലുള്ളതൊക്കെ അങ്ങ് അടിച്ചു മാറ്റണം. പിന്നെ കിളവനും കിളവയ്ക്കും എന്നെക്കുറിച്ചുള്ള ഒരു കാര്യവും ഇതുവരെ അറിയില്ല. കാരണം അസുഖമാണെന്ന് പറഞ്ഞ് ആരും ഇതുവരെ പുള്ളിയോട് ഒന്നും പറഞ്ഞിട്ടില്ല. ആ സന്ദർഭം ഞാനങ്ങ് മുതലെടുക്കും എന്നിങ്ങനെ അനാമിക പറയുകയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, ആ അത് ശരിയാ, ഞാനും കൂടി മോടെ കൂടെ വരാം. എന്തായാലും ഓണമായിട്ട് മോൾ ഇങ്ങോട്ട് വന്നതല്ലേ, ഇനി അവർക്കുള്ള ഓണക്കോടിയുമായിട്ട് ഞങ്ങളും കൂടെ വരാം മോടെ കൂടെ. ഇനിയിപ്പോൾ അവിടെ വന്ന് ആ കിളവനെയും കിളവയൊക്കെ ഒന്ന് സുഖിപ്പിച്ച് നിർത്തിയിട്ടിങ്ങ് പോരാ, ഇനിയിപ്പോൾ അവരെ കൊണ്ട് വല്ല കാര്യം നടക്കുള്ളൂ. അപ്പോൾ അനാമിക പറയാണ്, അത് ശരിയാച്ചാ, നിങ്ങളും കൂടെ വാ, വന്ന് അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സോപ്പിട്ടൊക്കെ നിൽക്ക്, അങ്ങനെ നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സമ്മാനപ്പൊതികളും ഒക്കെയായി വേണു രേവതിയും കൂടെ അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ അനാമികയെ നേരിട്ട് കണ്ട് വലിച്ചു കീറി ഒട്ടിക്കുക എന്നുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇതൊന്നും അറിയാതെയാണ് കേട്ടോ അനാമികയും വേണുവും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. വേണു കയറി വരുന്നത് മുത്തശ്ശനോടായിട്ട് പറയുന്നുണ്ട്, ആ മൂർത്തി സാറേ, സാറിൻ്റെ അസുഖങ്ങളൊക്കെ മാറിയല്ലേ, ഒരുപാട് സന്തോഷമായി. ഇതറിഞ്ഞപ്പോൾ തന്നെ സാറിനുള്ള സമ്മാനങ്ങളുമൊക്കെ വാങ്ങി ഞങ്ങളിതേ ഇങ്ങ് പോന്നു. ഇതൂടെ കേൾക്കുമ്പോൾ മുത്തശ്ശനാകെ അങ്ങ് വല്ലാതാവുകയാണ്. മുത്തശ്ശൻ രൂക്ഷമായിട്ടിങ്ങനെ നോക്കുന്നുണ്ട് അനാമികയെ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഹാ വേണുവും രേവതിവോ, ഞാൻ നിങ്ങളെ ഒന്ന് കാണണമെന്നോർത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. എന്തായാലും നേരിട്ട് വന്നത് നന്നായി. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ മൂർത്തി സാറേ, മോടെ കാര്യമാണോ? അനിയും മോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാനാണോ? അത് പിള്ളേരല്ലേ നീ, തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും. എന്തായാലും അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം, സാരമില്ലെന്നേ എന്നൊക്കെ ഇങ്ങനെ വേണു പറയുന്നുണ്ട്. അതൊന്നുമല്ല വേണു, താനിങ്ങനെ ഉരുണ്ട് കളിക്കണ്ട. പിന്നെ എനിക്ക് അസുഖമാണെന്നും പറഞ്ഞ് എൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ കൂടി ഒളിച്ചു വെച്ച ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ അറിഞ്ഞു. അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയണം. അതുകൊണ്ടാണ് ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ അനാമിക അങ്ങ് വല്ലാതാവുന്നുണ്ട്. മുത്തശ്ശൻ അനാമികയോടായിട്ട് പറയുന്നുണ്ട്, അനാമികെ, എനിക്ക് നിന്നോടാണ് ചോദിക്കാനുള്ളത്. നിന്നെപ്പറ്റി ചില കാര്യങ്ങളൊക്കെ അനി എന്നോട് പറഞ്ഞു. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോയെന്നറിയണം. നീ അന്യപുരുഷന്മാരുമായിട്ട് കറങ്ങി നടക്കുന്നു എന്നാണ് അവൻ പറയുന്നത്. അത് ആദർശും നയനയും കണ്ടുവെന്നും പറഞ്ഞു.
ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ? അപ്പൊ അനാമിക പറയുന്നുണ്ട്, അത് പിന്നെ മുത്തശ്ശ, അതെൻ്റെ ഫ്രണ്ടാ, ഞാനും അവനും കൂടെ ഒന്നിച്ച് ഡ്രസ്സ് എടുക്കാൻ പോയി എന്നേ ഉള്ളൂ. അവിടെ വെച്ചാണ് ആദർശേട്ടനും നയനേടത്തിയും കണ്ടത്. ആനി എൻ്റെ കൂടെ വരില്ല, അതുകൊണ്ടാണ് ഞാൻ മറ്റൊരാളുടെ കൂടെ പോയത്. അതിലിപ്പോൾ ഇതിലും വലിയ മാത്രം വലിയ തെറ്റെന്താ? ഇന്നത്തെ കാലത്തും ഇതൊക്കെ നോക്കുന്നവരുണ്ടോ? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ ഒരു സംഭവം മാത്രമല്ല, പലരുടെ കൂടെ നിന്നെ കണ്ടിട്ടുണ്ടെന്ന് അനി പറഞ്ഞല്ലോ. അതൊക്കെ എൻ്റെ ഫ്രണ്ട്സാ മുത്തശ്ശ. എന്നെപ്പറ്റിയുള്ള അനാവശ്യ കാര്യങ്ങളൊക്കെ ഈ അനിയും നയനയും കൊണ്ടായിരിക്കും മുത്തശ്ശന് പറഞ്ഞു തന്നത്. അതെ, ഇവര് തന്നെ പറഞ്ഞതാണ്. അതിനുള്ള തെളിവുകൾ അനി എന്നെ കാണിക്കുകയും ചെയ്തു. പോട്ടെ, അത് മാത്രമല്ല അനാമികെ, ഇവിടെ പാലിൽ വിഷം ചേർത്തതും ദേവയാനി ഹോസ്പിറ്റലിലായത് നയന കരൾ കൊടുത്ത കാര്യങ്ങളുമൊക്കെ നീ അറിഞ്ഞു കാണുമല്ലോ. അന്ന് ആ പാലിൽ വിഷം ചേർത്തത് അനാമികയും രേവതിയും കൂടെയാണെന്ന് ഞാൻ അറിഞ്ഞു. ഇത് കേൾക്കുമ്പോൾ രേവതി അനാമികയും വേണുവൊക്കെ വല്ലാതെ അങ്ങ് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ഞങ്ങളോ? ഞങ്ങൾ എന്തിനങ്ങനെ ചെയ്യണം? ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഞങ്ങളെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ കെട്ടിച്ചമച്ച കഥയൊന്നുമല്ല, അനാമിക മോള് സമ്മതിച്ചതല്ലേ നയനയുടെ അരികെ നീയാണ് പാലിൽ വിഷം കലർത്തിയത്, നീയും നിന്റെ അമ്മയും ചേർന്നാണെന്ന്. അപ്പൊ അനാമിക പറയാണ്, ഞാൻ സമ്മതിച്ചെന്നോ? ആര് പറഞ്ഞു? ഇവള് പെരും കള്ളിയാ, എന്നെ കൊടുക്കാൻ വേണ്ടി വെറുതെ ഓരോന്ന് പറയുകയാണ്. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, നീയല്ലേ എൻ്റെ അരികെ സമ്മതിച്ചത്, നീയാണ് പാലിൽ വിഷം കലർത്തിയെന്ന്? അന്ന് ഞാനത് നിന്റെയൊക്കെ കയ്യിൽ നിന്ന് തല്ലി വാങ്ങി കൂട്ടണ്ടാന്ന് കരുതിയാണ് അങ്ങനെ പറഞ്ഞത്, അല്ലാതെ അത് സത്യമൊന്നുമല്ല. അപ്പൊ മുത്തശ്ശൻ പറയുകയാണ്, അത് നവ്യമോൾക്ക് വേണ്ടി വെച്ച പാലാണ്, അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി അത് ചെയ്തത് ഇവിടെ പിന്നെ ആരാണ്, നീയല്ലാതെ? അപ്പോൾ രേവതി പറയുകയാണ്, ആ കുഞ്ഞിനെ കൊല്ലാനുള്ള ഉദ്ദേശത്തോടുകൂടിയാ ചെയ്തെങ്കിൽ അതാരായിരിക്കും? ഒന്നെങ്കിൽ നയന, നയനയല്ലാന്ന് നിങ്ങൾക്കൊക്കെ ഉറപ്പാണെന്നുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ അബിയോ അല്ലെ ജലജയോ ആയിരിക്കും. അവർക്ക് രണ്ടുപേർക്കും നവ്യക്ക് കുഞ്ഞുണ്ടാകുന്നതിനോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അബി നവ്യയുമായിട്ട് നല്ല പിണക്കത്തിലുമായിരുന്നു. അപ്പോൾ അവരെ സംശയിച്ചൂടെ എന്നിങ്ങനെ രേവതി ചോദിക്കുകയാണ്. ഇത് കേട്ട് ജലജ ചാടി എഴുന്നേറ്റ് വരുന്നുണ്ട്. നീ എന്താ രേവതി പറഞ്ഞത്? ഞങ്ങള് പാലിൽ വിഷം ചേർത്തെന്നോ? അതും കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട്? നീ എന്ത് പെരുങ്കള്ളിയാണ്? എന്തൊരു നുണയാണ് നീ പറയുന്നത്? എനിക്കും അബിക്കും നവ്യയായിട്ട് ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ കുഞ്ഞിനെ കൊല്ലാനോ അല്ലെ ആരെങ്കിലും ദേഹോപദ്രവം ഏൽപ്പിക്കാനോ ഉള്ള മനസ്സിന് കട്ടിയൊന്നും ഞങ്ങൾക്കില്ല.
ഇത് ചെയ്തത് നീ നിന്റെ മോളും തന്നെയാണ്. അച്ഛാ, ഞാൻ ഇത് ചെയ്തത് രേവതിയും അനാമികയും തന്നെയാണ് അച്ഛാ. അതിന് നിനക്കെന്താ ഇത്ര ഉറപ്പ്? അതിന് വല്ല തെളിവും നിന്റെ കയ്യിലുണ്ടോ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഞാൻ കേട്ടതാണ്, ഇവളും രേവതിയും കൂടെ പ്ലാൻ ചെയ്യുന്നതൊക്കെ ഞാൻ കേട്ടതാണ്. ഞാൻ അപ്പോൾ തന്നെ ഇത് അഭിയോട് പറയുകയും ചെയ്തിരുന്നു. ഇത് കേട്ടത് മുത്തശ്ശൻ ജലജയുടെ കാരണം തീർത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഒരു മനുഷ്യ സ്ത്രീയാണോടി? നിന്റെ മകന്റെ കുഞ്ഞല്ലായിരുന്നോ നവ്യയുടെ വയറ്റിൽ കിടന്നത്? ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് പാലിൽ വിഷം ചേർക്കുന്ന കാര്യം പറയുന്നതും പ്ലാൻ ചെയ്യുന്നതും എല്ലാം കേട്ടിട്ട് നീ അതൊന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ നോക്കി നിന്നെന്നോ? നീയും ഇവനുമൊക്കെ എന്നാ ജന്മവാടി. അത് പിന്നെ അച്ഛ, അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ അങ്ങനെ ചെയ്തു പോയതാ. ഇവരങ്ങനെ ചെയ്യുമെന്നോ ആ പാല് ഏട്ടത്തിയെടുത്ത് കുടിക്കുമെന്നോ ഒന്നും ഞാൻ കരുതിയതേ അല്ല. ആര് കരുതിയാലും കരുതിയില്ലേലും ഇവിടെ ഒരു കൊലപാതക കുറ്റമല്ലേ നടന്നത്. ഇത്രയെല്ലാം കാട്ടിക്കൂട്ടിയിട്ട് ഇനിയും ഈ വീട്ടിൽ ജീവിക്കാമെന്ന് വേണുവും രേവതിയും അനാമികയും കരുതുന്നുണ്ടോ? ഇനി അനാമിക ഈ വീട്ടിൽ വേണ്ട. ഇവളെ പോലുള്ള ഒരു തീ വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ബാക്കിയുള്ളവരുടെ അവസ്ഥ, ജീവന് എന്ത് സുരക്ഷയാണുള്ളത്? അതുകൊണ്ട് അനാമിക ഇനി മുതൽ ഈ വീട്ടിൽ വേണ്ട, ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. അനി പറയുന്നതിലും കാര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് ഇനി അനിയുടെ ഭാര്യയായിട്ട് അനാമികയും രേവതിയും വേണു ഇനി ഇവിടെ നിൽക്കണമെന്നില്ല, പോകാം എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. ഇത് കേട്ട് രേവതിയും വേണുവും അനാമികയും അവിടെ നിന്ന് പോവാണ്. ഇത് കണ്ട് അനിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നാൽ ജാനകി പറയുന്നുണ്ട്, അനാമിക മോൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമില്ല, ഇതിനകത്ത് ആരോ കളിച്ചിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജാനകി നീ ഇനി മിണ്ടരുത്, ഇത്രയെല്ലാം അറിഞ്ഞിട്ടും ഇനി നീ അവളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇറങ്ങിക്കോണം ഇവിടുന്ന് അവളുടെ കൂടെ തന്നെ. എന്നിട്ട് മുത്തശ്ശൻ ആദർശിനോടായി പറയുകയാണ്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല ആദർശ് മോനെ, ഇത് നമ്മുടെ കുടുംബത്തിൽ കയറി ചെയ്ത അനാമികേനെ വേണുവിനെയും രേവതിയെ വെറുതെ വിടാൻ പാടില്ല. നിയമപരമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഇത് ഞാൻ കേസ് ഫയൽ ചെയ്യാൻ പോവാണ്. നിയമപരമായി തന്നെ തെളിയട്ടെ, എന്നിട്ട് അനാമികേനെ അറസ്റ്റ് ചെയ്യട്ടെ. അങ്ങനെ മുത്തശ്ശൻ അതിനുവേണ്ടി കേസ് കൊടുക്കുകയാണ്. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നീ ഇത് നല്ല രീതിയിൽ അന്വേഷിക്കണം, അതിൻ്റെ തെളിവ് സഹിതം കണ്ടുപിടിച്ച് അനാമികയെ പൂട്ടണം. അങ്ങനെ നമ്മുടെ നന്ദു പരാതിയുടെ അടിസ്ഥാനത്തിൽ അനാമികയുടെയും വേണുവിൻ്റെ രേവതിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നന്ദു കേസുമായിട്ട് മുമ്പോട്ട് പോയി അനാമികേനെയും വേണുവിനെയും രേവതിയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്.